എല്ലാവർക്കും Excel P S C എഡ്യൂക്കേഷനിലേക്ക് സ്വാഗതം. നമ്മളിന്നിവിടെ നോക്കുന്നത് ബി ആർ അംബേദ്കറിനെ കുറിച്ചുള്ള വളരെ പ്രധാനപ്പെട്ട കുറച്ച് വിവരങ്ങളാണ്. ആദ്യത്തേത്, സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ നിയമമന്ത്രി ബി ആർ അംബേദ്കർ. അഭിനവ് ബുദ്ധൻ എന്നറിയപ്പെട്ടത് ബി ആർ അംബേദ്കർ. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്താറ് ഒക്ടോബർ പതിനാലിന് ആയിരക്കണക്കിന് അനുയായികൾക്കൊപ്പം നാഗ്പൂരിൽ വെച്ച് ബുദ്ധമതം സ്വീകരിച്ച നേതാവ് ബി ആർ അംബേദ്കർ. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്താറ് ഒക്ടോബർ പതിനാലിന് നാഗ്പൂരിൽ വെച്ചാണ് അംബേദ്കർ ബുദ്ധമതം സ്വീകരിച്ചത്. കാളയെപ്പോലെ പണിയെടുക്കൂ, സന്യാസിയെപ്പോലെ ജീവിക്കൂ എന്ന് പറഞ്ഞത് ബി ആർ അംബേദ്കറാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി എന്നറിയപ്പെടുന്നത് ബി ആർ അംബേദ്കർ. ഏത് നേതാവുമായിട്ടാണ് കോൺഗ്രസ് പൂന സന്ധിയിൽ ഏർപ്പെട്ടത്? ബി ആർ അംബേദ്കറുമായിട്ടാണ് കോൺഗ്രസ് പൂന സന്ധിയിൽ ഏർപ്പെട്ടത്. അധസ്ഥിതരുടെ ഉന്നമനത്തിനായി ബഹിഷ്കൃത ഹിതകാരിണി സഭ സ്ഥാപിച്ചത് ബി ആർ അംബേദ്കറാണ്. അധസ്ഥിതരുടെ ഉന്നമനത്തിനായി ബഹിഷ്കൃത ഹിതകാരിണി സഭ സ്ഥാപിച്ചത് ബി ആർ അംബേദ്കറാണ്. ബഹിഷ്കൃത ഭാരത് എന്ന ദ്വൈവാരിക ആരംഭിച്ചതും ബി ആർ അംബേദ്കർ അംബേദ്കറാണ്. സവർണ ഹിന്ദുക്കൾക്കെതിരായ സമരത്തിൻ്റെ ഭാഗമായി മനുസ്മൃതി കത്തിച്ച നേതാവ് ബി ആർ അംബേദ്കറാണ്. സവർണ ഹിന്ദുക്കൾക്കെതിരായ സമരത്തിൻ്റെ ഭാഗമായി മനുസ്മൃതി കത്തിച്ചത് ബി ആർ അംബേദ്കറാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ഓഗസ്റ്റിൽ നാഗ്പൂരിൽ പിന്നോക്ക വിഭാഗക്കാരുടെ അഖിലേന്ത്യാ സമ്മേളനം സംഘടിപ്പിച്ചത് ബി ആർ അംബേദ്കറാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്, മുപ്പത്തൊന്ന്, മുപ്പത്തിരണ്ട് എന്നീ വർഷങ്ങളിൽ നടന്ന മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളിലും അധസ്ഥിതരുടെ പ്രതിനിധിയായി പങ്കെടുത്ത ദേശീയ നേതാവ് ബി ആർ അംബേദ്കറാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ജൂണിൽ പീപ്പിൾ എഡ്യൂക്കേഷണൽ സൊസൈറ്റിക്ക് രൂപം നൽകിയത് ബി ആർ അംബേദ്കറാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലാണ് പീപ്പിൾ എഡ്യൂക്കേഷണൽ സൊസൈറ്റിക്ക് രൂപം നൽകിയത്. ഇന്ത്യയിലെ ആദ്യത്തെ ഓപ്പൺ യൂണിവേഴ്സിറ്റി, സംസ്ഥാനം അത് ആന്ധ്രാപ്രദേശാണ്. ഏത് നേതാവിൻ്റെ പേരാണ് നൽകിയിരിക്കുന്നത്? ബി ആർ അംബേദ്കർ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് ഡോക്ടർ ശാരദ കബീറിനെ പുനർവിവാഹം ചെയ്ത നേതാവ് ബി ആർ അംബേദ്കർ. ഇൻഡിപെൻഡൻറ്റ് ലേബർ പാർട്ടിയുടെ സ്ഥാപകനും ബി ആർ അംബേദ്കറാണ്. ഇൻഡിപെൻഡൻറ്റ് ലേബർ പാർട്ടിയുടെ സ്ഥാപകൻ ബി ആർ അംബേദ്കർ.
ഇന്ത്യൻ ഭരണഘടനയിലെ നിർദ്ദേശക തത്വങ്ങളെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ടിലെ ഇൻസ്ട്രുമെൻ്റ് ഓഫ് ഇൻസ്ട്രക്ഷൻസുമായി താരതമ്യപ്പെടുത്തിയത് ബി ആർ അംബേദ്കറാണ്. മുംബൈയിലെ ദാദറിനു സമീപം ആരുടെ സമാധിയാണുള്ളത്? മുംബൈയിലെ ദാദറിന് സമീപമാണ് ബി ആർ അംബേദ്കറിൻ്റെ സമാധിയുള്ളത്. നാഗ്പൂർ വിമാനത്താവളം ഏത് നേതാവിൻ്റെ സ്മരണാർത്ഥം നാമകരണം ചെയ്തിരിക്കുന്നു? ബി ആർ അംബേദ്കർ. അപ്പോൾ നാഗ്പൂർ വിമാനത്താവളം ബി ആർ അംബേദ്കറിൻ്റെ പേരിലാണ് അറിയപ്പെടുന്നത്. വിദ്യ നേടൂ, സംഘടിക്കൂ, സമരം ചെയ്യൂ എന്ന് ആഹ്വാനം ചെയ്ത നേതാവ് ബി ആർ അംബേദ്കറാണ്. What Congress and Gandhi have done to the Untouchables എന്ന പുസ്തകം രചിച്ചതും ബി ആർ അംബേദ്കറാണ്. മൂകനായി എന്നറിയപ്പെട്ട നേതാവ് ബി ആർ അംബേദ്കർ. ദളിതരുടെ മിശിഹ എന്ന് വാഴ്ത്തപ്പെട്ട സ്വാതന്ത്ര്യ സമര സേനാനി ബി ആർ അംബേദ്കർ. ബുദ്ധനും ബുദ്ധധർമ്മവും എഴുതിയതാര്? B R Ambedkar. Hindu code ബില്ലിന് രൂപം നൽകിയതിനാൽ ആധുനിക മനു എന്നറിയപ്പെട്ടത് ബി ആർ അംബേദ്കറാണ്. ചൈത്യഭൂമിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന നേതാവ് ബി ആർ അംബേദ്കർ. ഭരണഘടനയുടെ മുപ്പത്തിരണ്ടാമത്തെ അനുച്ഛേദത്തെ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് വിശേഷിപ്പിച്ചത് ബി ആർ അംബേദ്കറാണ്. ഭരണഘടനയുടെ മുപ്പത്തിരണ്ടാമത്തെ അനുച്ഛേദത്തെ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് വിശേഷിപ്പിച്ചത് ബി ആർ അംബേദ്കറാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് ഇരുപത്തിയേഴിന് ഭരണഘടനയുടെ കരട് തയ്യാറാക്കുന്ന സമിതിയുടെ അധ്യക്ഷനായി നിയമിതനായത് ബി ആർ അംബേദ്കറാണ്. കോൺഗ്രസ് ഇതര സർക്കാരിൻ്റെ കാലത്ത് ഭാരതരത്ന നേടിയ ആദ്യ നേതാവ്. കോൺഗ്രസ് ഇതര സർക്കാരിൻ്റെ കാലത്ത് ഭാരതരത്ന നേടിയ ആദ്യ നേതാവ് ബി ആർ അംബേദ്കർ. ജ്യോതിബ ഫുലെയുടെ രാഷ്ട്രീയ ശിഷ്യൻ. ജ്യോതിബ ഫുലെയുടെ രാഷ്ട്രീയ ശിഷ്യൻ ബി ആർ അംബേദ്കർ. അധകൃതർക്ക് പ്രത്യേക നിയോജകമണ്ഡലം വേണമെന്ന് വാദിച്ച നേതാവ് ബി ആർ അംബേദ്കർ. അധകൃതർക്ക് പ്രത്യേക നിയോജകമണ്ഡലം വേണം വേണമെന്ന് വാദിച്ചത് ബി ആർ അംബേദ്കറാണ്. മൂകനായി എന്ന പ്രസിദ്ധീകരണത്തിൻ്റെ സ്ഥാപകൻ ബി ആർ അംബേദ്കർ. അപ്പോൾ ഇതെല്ലാമാണ് അംബേദ്കറെ കുറിച്ചുള്ള വളരെ പ്രധാനപ്പെട്ട പോയിന്റുകൾ. തീർച്ചയായും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. കൂടുതൽ വിവരങ്ങളുമായി ഞങ്ങൾ വീണ്ടും വരുന്നതാണ്.